ഇനിയുള്ള ചരിത്രമാണ് നിങ്ങൾ എഴുതി പഠിക്കേണ്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ മലങ്കരയിലെത്തി. ഒരു പാത്രിയർക്കീസ് ബാവ മലങ്കരയിൽ വരുന്നതാദ്യമായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ്. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യമില്ല, കപ്പലിലൊക്കെയാണ് വരേണ്ടത്. അത് ഇത്രയും നല്ല കപ്പലൊന്നുമല്ല, വളരെ കഷ്ടപ്പെട്ട് വേണം എത്താൻ. അദ്ദേഹം ഇവിടെ വന്നു, ഈ സഭയെക്കുറിച്ചൊക്കെ മനസ്സിലായി. പള്ളികളും സ്വത്തുക്കളും ഇവിടുത്തെ ആളുകളുടെ സമ്പത്തുമെല്ലാം കാണാനിടയായി. അദ്ദേഹം തീരുമാനിച്ചു, ഈ മലങ്കര സഭയിലെ പള്ളികളും സ്വത്തുക്കളുമെല്ലാം പൂർണ്ണമായും നമ്മുടെ അധികാരത്തിന് കീഴിൽ കൊണ്ടുവരണം. അതിനുള്ള തന്ത്രം അദ്ദേഹം മെനഞ്ഞു. മുളന്തുരുത്തിയിൽ വെച്ച് അദ്ദേഹം വന്നത് എഴുപത്തിയഞ്ചിൽ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ പള്ളിയിലെ പ്രതിപുരുഷന്മാരെ വിളിച്ചു വിളിച്ചു വരുത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ അവിടെ നടത്തിയ ആ ഒരു മുളന്തുരുത്തി സുന്നഹദോസ് എന്ന് വിളിക്കുന്ന അസോസിയേഷൻ യോഗം ആദ്യമുണ്ടാക്കിയത് ഈ പാത്രിയർക്കീസ് ബാവ വിളിച്ചു കൂട്ടിയതാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ. ആരാണ് വിളിച്ചു കൂട്ടിയത്? പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ. അദ്ദേഹം മലങ്കര സഭയുടെ ഭരണം മുഴുവൻ ഏറ്റെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതാണ് ചരിത്രം. ഈ ചരിത്രത്തിനെതിരെ നിന്നിട്ട് കാര്യമില്ല. ഓർത്തഡോക്സുകാരായാലും ഈ സത്യം സമ്മതിച്ചേ മതിയാവൂ. ഞാൻ പാത്രിയർക്കീസ് കക്ഷിയിൽ ജനിച്ചവനാണ്, ഞാൻ പിന്നീട് പറയാം. അതുകൊണ്ട് സത്യം സത്യമല്ലാതെയാകുകയില്ല. അദ്ദേഹം അന്നത്തെ മലങ്കര മെത്രാപ്പോലീത്തായോട് മലങ്കര സഭയുടെ പള്ളികളും സ്വത്തുക്കളും ഒക്കെ എൻ്റെ പേരിലേക്ക് എഴുതി തന്നാൽ മതി, പിന്നെ ഇവിടെ ആരും ഒരു കുഴപ്പമുണ്ടാക്കില്ല എന്ന് അറിയിക്കുകയുണ്ടായി. നമ്മുടെ ആളുകൾ കൊടുക്കുമോ? മർത്തോമക്കാരിയൊക്കെ കേസ് പറഞ്ഞാൽ പള്ളിക്കൊന്നും സ്വത്തുക്കൾക്കൊന്നും കേസ് വരില്ല, എല്ലാം നമ്മുടെ പേരിലേക്ക് എഴുതിയാൽ മതി. ലൗകിക അധികാരവും കൂടെ വേണം. മലങ്കര മെത്രാപ്പൊലീത്ത അത് കൊടുക്കാൻ തയ്യാറായില്ല. പാത്രിയർക്കീസ് ബാവ എന്തു ചെയ്തെന്നറിയാമോ? ഒന്നായി ഒരു ഭദ്രാസനമായി നിന്നിരുന്ന മലങ്കര സഭയെ ഏഴ് ഭദ്രാസനങ്ങളായിട്ട് അങ്ങ് തിരിച്ചു, ഒറ്റയടിക്ക്. അതേഴാ ഏഴെണ്ണം തെക്കുനിന്ന് തുടങ്ങാം. കൊല്ലം, തുമ്പമൺ, നിരണം, കോട്ടയം, കൊച്ചി, കണ്ടനാട്, അങ്കമാലി, ഇങ്ങനെ ഏഴ് ഭദ്രാസനങ്ങളായി. ഇവിടെ എത്ര മെത്രാപ്പൊലീത്തമാരുണ്ട് ഇപ്പോൾ? ഒരാൾ. ഏഴ് ഭദ്രാസനത്തിരിക്കുമ്പോൾ എത്ര പേര് വേണം? ഏഴ് പേര് വേണം. അങ്ങനെ ഏഴ് പേരെ വേണമെന്ന് പാത്രിയർക്കീസ് ബാവ തീരുമാനിച്ചു. ഒരു തെരഞ്ഞെടുപ്പോ യാതൊന്നുമില്ല. തനിക്കിഷ്ടപ്പെട്ട നാല് പേരെ ആദ്യം പാത്രിയർക്കീസ് ബാവ മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചു. ഉടനെ നമ്മുടെ ആളുകൾ ചെന്ന് പാത്രിയർക്കീസ് ബാവയോട് പറഞ്ഞു, പൊന്നു തിരുമേനി ഇങ്ങനെ വാഴിക്കല്ലേ, ഒരു മെത്രാച്ചനെ പോറ്റാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്. ഇപ്പം നാലെണ്ണത്തിനെ വാഴിച്ചൊറ്റയടിക്ക്, ഇപ്പം എത്രയായി ആകെ? ഇനി വാഴിക്കല്ലേ, ചതിക്കല്ലേ, ഞങ്ങളെങ്ങനെ ഇവരെ പോറ്റും, ഇവർക്ക് സൗകര്യങ്ങളൊക്കെ വേണ്ടേ? പാത്രിയർക്കീസ് ബാവ അത് കേട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ടുപേരെ വാഴിച്ചു, വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച്. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യം പാത്രിയർക്കീസ് ബാവ ചെയ്തു. ഒന്ന്, ഒന്നായിരുന്ന മലങ്കര സഭയെ ഏഴ് ഭദ്രാസനങ്ങളായി തിരിച്ചു. ഭരണ സൗകര്യാർത്ഥം എന്നാണ് പറഞ്ഞതെങ്കിലും എന്തായിരുന്നു ഉദ്ദേശം? ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ചു ഭരിക്കുക. അതിലെ മെത്രാച്ചന്മാരിൽ നിന്ന് ഈ ലൗകിക അധികാരം എഴുതി വാങ്ങുക. ഇതായിരുന്നു പാത്രിയർക്കീസ് ബാവായ ഉദ്ദേശിച്ച കാര്യം. വിശുദ്ധ കുർബാനയിൽ നമ്മളിങ്ങനെ ചൊല്ലുന്നത്, പട്ടക്കാരൻ ചൊല്ലുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കർത്താവേ, ഞങ്ങൾക്ക് ഉപദ്രവവും നഷ്ടവും വരുത്തുന്ന സകലത്തെയും ഗുണകരവും ലാഭകരവുമായി വേഗത്തിലും എളുപ്പത്തിലും നീ വ്യത്യാസപ്പെടുത്തി തരണമേ. പാത്രിയർക്കീസ് ബാവ ചെയ്തത് നമുക്ക് വലിയ ഉപകാരമായി. കാലക്രമേണ നാലുപേരെ വാഴിച്ചു, പിന്നെ രണ്ടുപേരെയും കൂടെ വാഴിച്ചു. അങ്ങനെ രണ്ടുപേരെ രണ്ടാമത് വാഴിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെയും വാഴിച്ച ആ രണ്ടു പേരിൽ ഒരാളാണ് പരുമല തിരുമേനി. നിങ്ങൾക്കറിയാമോ ഈ സത്യം? ഇന്ന് മലങ്കര സഭയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്? പരുമല തിരുമേനി ഉണ്ടായി എന്നുള്ളതാണ്. ഇന്ന് മലങ്കര സഭയെ പത്ത് മുപ്പതിൽ പരം ഭദ്രാസനങ്ങളായി തിരിക്കാൻ കാരണം ദോഷകരമായി ചെയ്ത ഒരു കാര്യം നമുക്ക് നന്മയായി തീർന്നതാണ്. അതുപോലെ ഞാൻ ഇന്ന് പറയും, ഞാൻ ചിന്തിക്കുകയായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ഈ സഭയുടെ ചരിത്രം പഠിക്കാൻ ഇന്നിവിടെ കൂടി? നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ പഠിക്കുവാൻ നിങ്ങൾ തയ്യാറായി. ഇത് ദൈവം ചെയ്യുന്ന നന്മയാണ്. ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു നമ്മളിത് പഠിക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം എല്ലാം നന്മയ്ക്കാണ്. ദൈവത്തിന് ഇതിൻ്റെ പിന്നിലൊരു പദ്ധതിയുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ പരുമല തിരുമേനിയെ വാഴിച്ചതുകൊണ്ട് എന്തു സംഭവിച്ചു? പാത്രിയർക്കീസ് ബാവ ഏഴ് ഭദ്രാസനങ്ങളായി തിരിച്ചു, ആറുപേരെ പുതുത് വാഴിച്ചു. മലങ്കര മെത്രാപ്പൊലീത്ത ഒരാളുണ്ട്. അങ്ങനെ ഏഴ് മെത്രാപ്പൊലീത്തമാര്. അദ്ദേഹം ഇവിടുന്ന് തിരിച്ചു പോകാൻ ബോംബെയിൽ എത്തിയപ്പോഴേ തന്നെ പരുമല തിരുമേനിയുടെ നേതൃത്വത്തിൽ ഈ മെത്രാച്ചന്മാരാറുപേരും കൂടി അവരൊരു തീരുമാനം, ഒരു കമ്മിറ്റിയായിട്ട് തീരുമാനമുണ്ടാക്കി. എന്താ തീരുമാനം? ഞങ്ങൾ ആറ് പേരും മലങ്കര മെത്രാപ്പൊലീത്തായുടെ അസിസ്റ്റന്റുമാരായിരിക്കും. പാത്രിയർക്കീസ് ബാവ വിചാരിച്ച കാര്യം നടന്നില്ല. അതാണ് ഇന്നത്തെയും സംവിധാനം. മലങ്കര മെത്രാപ്പൊലീത്തായുടെ അസിസ്റ്റന്റുമാരാണ് മറ്റുള്ള എല്ലാ ഭദ്രാസന മെത്രാപ്പൊലീത്തമാരും. മലങ്കര സഭയിലെ ഭദ്രാസനങ്ങൾ മലങ്കര മഹാ ഇടവകയുടെ യൂണിറ്റുകളാണ്. അവരെല്ലാം മലങ്കര മെത്രാപ്പൊലീത്തായുടെ അസിസ്റ്റന്റുമാരായത് അന്നെടുത്ത തീരുമാനത്തിൻ്റെ ആ ചുവട് പിടിച്ചാണ്. പാത്രിയർക്കീസ് ബാവ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ ഈ കാര്യങ്ങൾ ചെയ്ത് ഇവിടുന്ന് തിരിച്ചുപോയി. ഇനിയത്തെ ചരിത്രം നിങ്ങൾ പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം കാലം ചെയ്തു. ആര്? പത്രോസ് മൂന്നാമൻ. ഇനി അടുത്തൊരു പാത്രിയർക്കീസിനെ തിരഞ്ഞെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു കാര്യം നാം ഓർക്കണം. നമ്മുടെ ജനസംഖ്യയുടെ ഒരു ചെറിയ ശതമാനം മാത്രമാണ് അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ കീഴിൽ അവിടെയുള്ള വിശ്വാസികൾ. പക്ഷേ പാത്രിയർക്കീസിനെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ ഇടയിൽ നിന്നാണ്. പാത്രിയർക്കീസിനെ വോട്ട് ചെയ്യുന്നത് അവർ മാത്രമാണ്. നമ്മുടെ മെത്രാപ്പൊലീത്തമാർക്ക് പാത്രിയർക്കീസാകാൻ അവകാശമില്ല, സ്ഥാനാർത്ഥിത്വം പാടില്ല, വോട്ടവകാശമില്ല. ഇങ്ങനെയൊരു സംവിധാനം ലോകത്തെവിടെയെങ്കിലുമുണ്ടോ? അവർ തെരഞ്ഞെടുക്കും, അവർ വാഴിക്കും. ആ വാഴിക്കുന്ന പാത്രിയർക്കീസ് നമ്മൾ തെരഞ്ഞെടുത്ത് വാഴിച്ചവനെ മുടക്കും, മാറ്റും. നമ്മൾ പട്ടികജാതിയാ. ഇങ്ങനൊരു ഒരു ഒരു സ്ഥിതിവിശേഷം നിങ്ങൾ വളരെ ഗൗരവത്തിൽ കാണണം. ആകമാന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാണ് മാർപ്പാപ്പ. പക്ഷെ മാർപ്പാപ്പയാകാൻ ഏതൊരു കർദിനാളിനും അവകാശമുണ്ട്. വോട്ട് കിട്ടിയാൽ മതി.
ഇന്ത്യക്കാരൻ ഒരു കർദിനാളിന് വോട്ട് കിട്ടിയാൽ അദ്ദേഹം മാർപ്പാപ്പയാകും. അങ്ങനെ എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവകാശമുള്ള, ഏതൊരാൾക്കും സ്ഥാനാർത്ഥിയാൻ അവകാശമുള്ള ഒരു ഭരണ നേതാവ് തലപ്പത്ത് വരുന്നത് നമുക്കും സ്വീകരിക്കാം. ഇത് സിറിയാക്കാർ തിരഞ്ഞെടുക്കും, സിറിയാക്കാരെ വാഴിക്കും. ആ പാത്രിയർക്കീസ് മലങ്കര സഭയിലെ ആളുകളെ മുടക്കുകയും മാറ്റുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം നമ്മൾ അനുഭവിക്കേണ്ടി വന്നു. അവർക്ക് ഇഷ്ടമുള്ളവരെ വാഴിക്കാം, ഇഷ്ടമുള്ളവരെ മുടക്കാം. ഈ സ്ഥിതിവിശേഷം എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പത്രോസ് പാത്രിയർക്കീസ് ബാവ കാലം ചെയ്തു. ഇനിയത്തെ കഥ നിങ്ങൾ ശരിക്കു കേൾക്കണം. പിന്നീട് പാത്രിയർക്ക സ്ഥാനത്തേക്ക് രണ്ടുപേര് മത്സരിച്ചു. മത്സരമാണ്. പേരെഴുതി വെക്കാം, അബ്ദുൽ മിശിഹ ഒരാളുടെ പേര്, രണ്ടാമത്തെ ആളുടെ പേര് അബ്ദുള്ള. പേര് കേൾക്കുമ്പോൾ മുസ്ലിമാണെന്ന് തോന്നും, നല്ല ഓർത്തഡോക്സുകാരാണ്.